ഭയങ്കര ചർച്ച നടക്കാണ് അഖിലേട്ടനെ പറ്റി, ഭയങ്കര ചർച്ചയാണ്, കേരളം മുഴുവൻ ചർച്ചയാണ്. ആഹ് ഇപ്പം ആദ്യം ആഹ് ദുരിതാശ്വാസ നിധിയിലേക്ക് ഒന്നും കൊടുക്കുന്നില്ല, ഞാൻ വീട് വെക്കാണെന്ന് പറഞ്ഞിട്ട് ആഹ് പെട്ടെന്ന് തന്നെ ഇപ്പോ ഒരു ലക്ഷം രൂപ ആഹ് നിധിയിലേക്ക് കൊടുത്തു. അത് ഭയങ്കരമായിട്ട് ട്രോളായിട്ട് വരുന്നുണ്ട്.
ഞാൻ ആ
അത് എന്താണ് ശരിക്കും?
ട്രോള് ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് വേണ്ടേ? ഞാൻ ആദ്യം തന്നെ നമ്മൾ എന്തുകൊണ്ടാണ് ദുരിതാശ്വാസത്തിൽ പൈസ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞത്? പിണറായി വിജയനോ അല്ലെങ്കിൽ മറ്റുള്ളവരോ നമ്മളെ വ്യക്തിപരമായി ദ്രോഹിച്ചിട്ടല്ലല്ലോ. പൈസ കൊടുത്തിട്ടുള്ള ആൾക്കാർക്ക് ഒരു സുതാര്യത ഉണ്ടാവണം. ഇത് തന്നെയാണ് എല്ലാവരും പറഞ്ഞത്. ഞാനും അത് ഞാൻ തുടക്കത്തിലും അത് തന്നെ പറഞ്ഞോളൂ. ഇപ്പം ഞാൻ എന്നിട്ട് എൻ്റെ പല പോസ്റ്റുകളിലും ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു, കണക്കുകൾ നിങ്ങൾ പുറത്തു വിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീട് വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞ പൈസയും നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് മുഖ്യമന്ത്രി ദുരിതാശ്വാസം കൊടുക്കുക. കാരണം ഇതുകൊണ്ട് രണ്ടാണ് ഗുണം. ഒന്ന്, ഗവൺമെൻറ് കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് റിസ്ക് എടുക്കേണ്ട കാര്യമില്ല. കാര്യം ഗവൺമെൻറ് അർഹതപ്പെട്ടവരുടെ ലിസ്റ്റ് കണക്ക് കറക്റ്റായിട്ട് എടുത്തിട്ട് ഗവൺമെൻറ് തന്നെ ചെയ്യും. രണ്ട്, നമ്മൾ ഇനി സമയം മെനക്കെട്ട് അവിടെ പോയിട്ട് വയനാട്ടിൽ ഏത് ഭാഗത്താണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്, അങ്ങനെ നമ്മുടെ ഒരു വലിയ സമയം നമുക്കവിടെ ലാഭിക്കാൻ പറ്റും. അതുകൊണ്ട് ആത്യന്തികമായിട്ട് ഈ തുക മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നത് തന്നെയാണ് നമ്മളെ സംബന്ധിച്ച് സന്തോഷം. പക്ഷേ എന്തുകൊണ്ട് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ടുള്ള മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒക്കെ തന്നെ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം എന്താ? ദുരിതാശ്വാസ നിധിയിൽ തട്ടിപ്പുണ്ട്, ദുരിതാശ്വാസ നിധിയിൽ തട്ടിപ്പുണ്ട്, വാർത്തകൾ പലത് വരുന്നു, പാർട്ടിക്കാർക്ക് ഇടപെടലുണ്ട്. അപ്പം നമ്മളെ ആ സംശയം മാറണ്ടേ? അല്ല, ഇത് ഇതൊരു നിലപാടൊന്നും അല്ലല്ലോ. സി, ജനങ്ങളെ നമ്മൾ നമ്മൾ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെ കൊടുക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ പൈസ കൊടുക്കാന്ന് പറയുന്നത്. വയനാട്ടിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ളത് ഇപ്പം എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞു, ഞാൻ പുറത്തു നിൽക്കുന്ന സമയത്ത് തകർക്കപ്പെട്ട വീടുകളിലൊന്ന് എൻ്റെതാണ്. അപ്പോൾ എനിക്ക് ആ വീട് പണിഞ്ഞല്ലേ പറ്റൂ. അല്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും താമസിക്കുന്ന വീടാണ്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ മക്കളും താമസിക്കുന്ന വീടാണ്. ആ ചിന്തയിൽ നിന്നുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇതെല്ലാം വെറും വാർത്തകളാണ്. ഇതൊക്കെ എല്ലാവരുടെയും ഒരു ഷോ ഓഫിനപ്പുറത്തേക്ക് ഇതൊന്നുമില്ല. നമ്മളുടെ നമ്മളാ വികാരത്തിലേക്ക് എത്തുന്നത് നമ്മളുടെ തന്നെ കുടുംബമാണ് പോയത്, ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ എന്നുള്ള ചിന്തയിൽ നിന്നുകൊണ്ടാ. അത് മുഖ്യമന്ത്രി ചെയ്താലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഇന്നലെ ഒരു സന്തോഷം തോന്നി എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ എല്ലാ പോസ്റ്റും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, കണക്കുകൾ കൃത്യമായിട്ട് സുതാര്യമായിട്ട് പുറത്തുവിട്ടാൽ നമ്മൾ കൊടുക്കുക. അപ്പം കുറച്ച് പേര് തുറന്നിട്ട് പറഞ്ഞത് ദുരിതാശ്വാസ നിധി പൈസ കൊടുത്തില്ല, ദുരിതാശ്വാസ നിധിയിൽ എന്തോ ഞാൻ തുരങ്കം വെക്കാൻ ശ്രമിച്ചു. അതായത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും മമ്മൂക്കയും ലാലേട്ടനും ഉൾപ്പെടുന്ന മലയാളത്തിലെ സൂപ്പർ താരങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും പ്രതിപക്ഷവും എല്ലാവരും പറഞ്ഞിട്ട് പോലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ പൈസ കിട്ടുന്നില്ല, അഖിൽമാരാര് പറഞ്ഞോണ്ടാ പൈസ കൊടുക്കാത്ത എന്നുള്ള രീതിയിലുള്ള ഒരു ആക്രമണം എനിക്കെതിരെ ഉണ്ടായത്. ഞാൻ എൻ്റെ വാക്കിന് തന്നെ പുല്ല് വില പോലും കൊടുക്കാതെ തള്ളിക്കളഞ്ഞാൽ പോരായിരുന്നോ? പക്ഷേ എന്നിട്ട് പോലും ഞാൻ മാത്രമാണോ? ഇപ്പൊ എത്രയോ പേര് ഇപ്പൊ ഞാൻ ഞാൻ അതേ നമ്മളിപ്പോ നിൽക്കുന്ന ക്രൗൺ പ്ലാസയിലാണ്, ഇതിന്റെ ഓണർ പറഞ്ഞേക്കുന്ന അമ്പത് വീട് വെച്ച് കൊടുക്കാന്നാ. എത്ര ആൾക്കാർ ഇത് നേരിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മാത്രമല്ല പറഞ്ഞേക്കുന്നത്, ഒരുപാട് ആൾക്കാർ നേരിട്ട് ചെയ്യാന്ന് തന്നെ പറഞ്ഞിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ ഉന്നയിച്ച ചില സംശയങ്ങൾക്ക് മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ മറുപടി പറഞ്ഞു. അതൊരു ജനാധിപത്യ മര്യാദയാണ്. ഏത് നമ്മൾ നമ്മളവരോട് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ജനാധിപത്യപരമായിട്ടൊരു മുഖ്യമന്ത്രിയോട് നമ്മൾ ചോദിക്കുമ്പോൾ ഞാനെന്നല്ല, കേരളത്തിലെ ജനങ്ങളാണ് ചോദിക്കുന്നത്. ഈ ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം നൽകുന്ന സന്തോഷമുള്ള കാര്യമാണ്. അപ്പം അപ്പം നമുക്ക് തോന്നുന്നത് ഇതൊരു മുഖ്യമന്ത്രിയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ നമുക്ക് മഹാരാജാവായിട്ട് ഫീൽ ചെയ്യും. അവിടെ പ്രശ്നം അതേ ഉള്ളൂ. അപ്പൊ ഞാൻ ആ അദ്ദേഹം അങ്ങനെ മറുപടി പറയാൻ കാണിച്ചപ്പോൾ നമ്മളെ പൈസ കൊടുക്കുന്ന പ്രോത്സാഹനം സമ്മാനം ഉണ്ടല്ലോ. ഈ നമ്മളില്ല കുട്ടികൾ ആ നിങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്താൽ നമ്മളും പ്രോത്സാഹിപ്പിക്കും. ആ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഒരു നല്ല കാര്യം വന്ന സമയത്ത് മറ്റേത് പുള്ളി മൈക്ക് ഓപ്പറേറ്റർ ഓപ്പറേറ്ററെ കണ്ടാൽ ചെബുക്കലിനടിക്കും, ഫോട്ടോ എടുക്കാൻ വന്നു കഴിഞ്ഞാൽ ആട്ടി ഓടിക്കും, മൊബൈൽ തട്ടിപ്പറിച്ച് കളയും. ഏ ഒരു പാവം പിടിച്ചൊരു അമ്മച്ചി വന്നിട്ട് ഫോട്ടോ എടുക്കാൻ വന്നപ്പോഴത്തേക്ക് അവരെ കണക്ക് പുറത്ത് മാധ്യമങ്ങൾ. അങ്ങനെ എല്ലാവരുടെ ധാർഷ്ട്യത്തോടുകൂടി പെരുമാറുന്ന ഒരു മുഖ്യമന്ത്രിയെ കൊണ്ട് അറ്റ്ലീസ്റ്റ് നമ്മൾ ഉന്നയിച്ചൊരു വിഷയത്തിന് മറുപടി പറയാൻ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അദ്ദേഹം ഒരു മാന്യതയാണ് കാണിച്ചത്. അത് പ്രതിപക്ഷത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുക, ഒരാളെ തെറി വിളിക്കുക എന്നുള്ളതല്ലല്ലോ. ഒരു ചോദ്യം ചോദിക്കുക. ഞാനീ ചോദിക്കുന്നുണ്ട് ആക്ച്വലി ഗുണമാർക്കാ, ഇടതുപക്ഷത്തിനാണ് ഗുണം. കാരണം ആ ഒരു സംശയം വരികയും ആ സംശയങ്ങൾ ആരെങ്കിലും ചോദിക്കുകയും ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഉത്തരം നൽകുമ്പോഴത്തേക്ക് ആ അഖിൽ ചമ്മി എന്ന് വേണമെങ്കിൽ പറയാം. ഉത്തരം കൊടുക്കാതെ വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്. നിങ്ങൾ ബിഗ് ബോസ് കണ്ടതല്ലേ? ബിഗ് ബോസിൽ എനിക്കെതിരെ കൂട്ടമായിട്ട് എന്തെല്ലാം ആക്രമണങ്ങളുണ്ടായി, എന്തെല്ലാം ചോദ്യങ്ങളുണ്ടായി. ഞാനിതിന് മറുപടി കൊടുത്തത് ജനങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടായതുകൊണ്ടാണ് അവർ നമ്മൾ ഇഷ്ടപ്പെട്ടത്, നമ്മൾ ജയിച്ചതും. അതേപോലെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നോ ജനങ്ങളുടെ ഭാഗത്തു നിന്നോ ഉയരുന്ന സംശയങ്ങൾക്ക് ഇവർ കൃത്യമായിട്ട് മറുപടി കൊടുത്താൽ ഇവർ തന്നെ ജയിക്കും. അതാണ് ചോദ്യങ്ങൾ ചോദിക്കുകയും ഉത്തരങ്ങൾ നൽകുകയും വേണം. ഞാൻ ഞാൻ വെറും ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. എനിക്കല്ലാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം തന്നെ വീണ്ടും അധികാരത്തിൽ വരട്ടെന്നേ. കാര്യം ഇവര് വീണ്ടും അധികാരത്തിൽ വരുന്ന സമയത്ത് കൂടുതൽ കാര്യങ്ങൾ ഇപ്പൊ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റി അവർ വീണ്ടും വരെ ചെയ്യട്ടെ. പക്ഷെ അത് കറക്റ്റായിട്ട് ഇപ്പൊ ഞാൻ ഞാൻ വെറും ഒരു വ്യക്തി മാത്രമാണ്. ഇതിപ്പോ നിങ്ങളെപ്പോലുള്ള സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ വിഭാഗം ആൾക്കാർ അത് ഏറ്റെടുത്ത് ആ സംശയങ്ങൾക്കൊപ്പം നിന്നതുകൊണ്ടും സംശയങ്ങൾ നിങ്ങളുടേതായി മാറിയത് കൊണ്ടുമാണ് ഇതിന് മറുപടി തരുന്നത്. അഖിലെന്ന് പറയുന്നത് വെറും ഒരു വ്യക്തി മാത്രമാണ്. ഞാനിപ്പോ എൻ്റെ കാര്യം നോക്കി എനിക്ക് ഇവിടെ നിന്നൊക്കെ പോകാം. ഞാൻ എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാരവാഹിത്വമൊന്നുമില്ല. എൻ്റെ എനിക്ക് തോന്നിയ സംശയങ്ങൾ ഞാൻ പൈസ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ചോദിക്കണം, അത്രയേ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
ഈ രണ്ടായിരത്തി പത്തൊമ്പതില് പ്രളയം ഉണ്ടായ സമയത്ത് ഇതുപോലെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് എടുത്തിട്ട് അതിനകത്തുനിന്നും കൈയിട്ട് വാരിയ കുറെ ഇൻസിഡൻസ് നമ്മൾ കണ്ടതാണ്.
ഒരുപാട് അപ്പം ഞാൻ എന്നിട്ട വീഡിയോ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇത് ഇത് ഒരുപാട് പ്രശ്നങ്ങൾ വകമാറ്റി ചെലവഴിച്ചതും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഇത് ചോദിക്കേണ്ട പ്രതിപക്ഷം നിയമസഭയിൽ ഇത് ചോദിച്ചില്ല. പ്രതിപക്ഷം പല സമയത്തും അത് പറയും, എപ്പോഴും ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ പരാജയം കഴിവുകെട്ട പ്രതിപക്ഷമാണ്. ഭരണാധികാരികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഭരണാധികാരികളെ അല്ല കുറ്റം പറയേണ്ടത്, എപ്പോഴും കുറ്റപ്പെടുത്തേണ്ടത് പ്രതിപക്ഷത്തെയാണ്. കാരണം എന്താണ് നിങ്ങളുടെ ജോലി? അപ്പം ഭരണാധികാരി കള്ളം പറഞ്ഞെന്ന് വെച്ചോ, ഇപ്പം മുഖ്യമന്ത്രി കള്ളം പറഞ്ഞാൽ മുഖ്യമന്ത്രി പറഞ്ഞത് കള്ളമാണെന്നും സത്യം പറയാനാണ് ഒരു പ്രതിപക്ഷം വേണ്ടത്. ഞാനിത് വ്യക്തിപരമായിട്ട് കോൺഗ്രസിനെയോ ബി ജെ പിയോ പറയുകയല്ല, പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പ്രതിപക്ഷമാണ്. ഞാൻ എൻ്റെ സിനിമയിൽ ഒരു ഡയലോഗ് എഴുതിയിട്ടുണ്ട്, നമ്മൾ ഓരോരുത്തരും ജനപ്രതിനിധികളായി കഴിഞ്ഞാൽ ഈ നാട് നന്നാവുന്നു. അതായത് നീ നിന്റെ ഉത്തരവാദിത്തം കാണിച്ചാൽ മതി. ഇപ്പം നീ നടന്നു പോകുന്ന വഴിയിൽ ഒരു ഓട കംപ്ലൈന്റ് ആയിട്ട് കിടക്കുകയാണ്. ഈ പി ഡബ്ല്യു ഡിയിലെ ഉദ്യോഗസ്ഥനെതിരെയും മുഹമ്മദ് റിയാസിനെതിരെയും ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ ഈ ഓട വന്ന് വീഴുന്നവന്റെ മരണമൊന്നും തടയാൻ പറ്റത്തില്ല. അത് തടയണമെങ്കിൽ നീ അത് ചെയ്യണം. അവിടെ കുറ്റപ്പെടുത്തേണ്ടത് മറ്റൊരാളെ അല്ലെന്നും നമ്മൾക്കും അതിൻ്റെ ഉത്തരവാദിത്തം ഉണ്ടെന്നും നമുക്കൊരു തോന്നൽ വരണം. ഞാനീ പറയുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്. ഞാനീ പ്രതിഷേധിക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ്. നമ്മൾ ഓരോരുത്തരും പ്രതിഷേധിച്ചെങ്കിലേ ഈ നാട് നന്നാവും. നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാലേ നാട് നന്നാവും. നമ്മൾ ഓരോരുത്തരും പ്രതിപക്ഷ നേതാവായാൽ മതി, അല്ലാണ്ട് അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല.
അല്ല, ഇതിപ്പോ അഖിലേട്ടൻ ഇപ്പൊ ആദ്യം കൊടുത്തില്ല, പിന്നെ അതിനെ ഒരു ഒരു കേസ് എടുക്കുന്നു.
ആ
ശരിക്കും അങ്ങനെ ഒരു ഒരു കേസ് എടുക്കാനുള്ള എന്താണ് ശരിക്കും അഖിലേട്ടൻ എന്ത്?
ഒരാൾക്ക്
അത് പോലീസ് ഉദ്യോഗസ്ഥന്മാരടുത്ത് ഞാൻ ഞാൻ ചോദിച്ചപ്പോൾ അവർക്കും അറിയത്തില്ല. കാര്യം ഞാൻ ഞാൻ നീ ഞങ്ങളെ ഞാൻ എവിടെങ്കിലും പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ പൈസ കൊടുക്കരുതെന്ന്?
ഇല്ലില്ല, താല്പര്യമില്ല എന്ന് പറഞ്ഞു.
ഞാൻ എനിക്ക് കൊടുക്കാൻ താല്പര്യമില്ലെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പകരം ഞാൻ നമുക്കൊരു വിഷമം എന്നറിയോ, ഞാനിനി മുഖ്യമന്ത്രി ഇച്ചിരി വിമർശിച്ചെന്ന് വെച്ചോ, പക്ഷെ ഞാൻ മൂന്ന് വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാനും വലിയ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ആളാണോ? ഒന്നുമല്ല. നമുക്ക് നമ്മളെ നമുക്ക് എത്രത്തോളം സഹായം ഈ കാര്യത്തിൽ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യാമെന്ന് കരുതിയിട്ട് ഒരു വലിയ കാര്യം പങ്കുവെക്കുമ്പോൾ ചിലപ്പം ഇടതുപക്ഷത്തിലെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു പത്ത് ശതമാനം അഭിപ്രായം ഉണ്ടായേക്കാം, അവരുടെ മുഖ്യമന്ത്രി എന്തിനു വിമർശിച്ചു. ഓക്കെ, നിങ്ങളത് ആ വിമർശനത്തെ അങ്ങനെ കണ്ടോളൂ. പക്ഷേ ഇപ്പുറത്ത് പറഞ്ഞാൽ നല്ല കാര്യത്തെ ഏറ്റുപിടിക്കുന്നതിന് പകരം ഇവരെന്ത് ചെയ്തു, കടന്നാക്രമിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്കത് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആകുന്ന ഒരാളാണ്. അപ്പം ഞാൻ വീണ്ടും ഇറങ്ങും. അപ്പം ഇപ്പം കേസെടുത്തു, രണ്ട് കേസുണ്ട് കേട്ടോ, ഇവിടെയും കേസ്, അതായത് കൊല്ല കൊല്ലത്തും എനിക്ക് കേസെടുത്തിട്ടുണ്ട്, കൊച്ചിയിലും എനിക്ക് കേസെടുത്തിട്ടുണ്ട്. ഞാൻ ഈ രണ്ടുപേരോടും ചോദിച്ചു, ഇത് ഇതിപ്പോ അല്ല മറ്റേ രണ്ട് കോയോടാന്ന് ചോദിക്കുന്ന ഒരു തെറ്റിന് പല കേസും.
അല്ല, അതിനകത്ത് തന്നെ ഇപ്പൊ
അതിൽ തന്നെ എന്ത് ഒഫൻസ് ഒന്നും എന്ത് ഒഫൻസ് യൂസ് ചെയ്യുന്നെന്ന് പോലും നമുക്കറിയത്തില്ല. കാര്യം നമ്മൾ ഒരാളെയും ഇതിനകത്തൊന്നും പ്രൊവോക്ക് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ സർക്കാർ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ഞാൻ ചോദിക്കട്ടെ, ഒരു ജനാധിപത്യ രീതിയിൽ അഭിപ്രായം പറയുന്ന ആൾക്കാരെ വാമൂടി കിട്ടുന്നത് ശരിയാണോ? നാളെ നിങ്ങളുടെ വാമൂടി കിട്ടത്തില്ലേ?
ഇതുപോലെ തന്നെയായിരുന്നു നമ്മുടെ മറിയക്കുട്ടി അമ്മയോടും ഒരു ഇത് വന്നില്ലേ?
ആ അത് ശരിയാ. ഇത് ഇതൊന്നും ഇതല്ല എൻ്റെ രീതി. ഇവിടെ ജനങ്ങൾ ഇപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത് ഞാനോ കോൺഗ്രസ്സുകാരോ ബി ജെ പിക്കാരോ അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണ്. അപ്പോൾ ആ പാർട്ടിയിലെ ഓരോ അണികളും അനുഭാവികളും ആഗ്രഹിക്കുന്നൊരു വലിയ കാര്യമുണ്ട്, മുഖ്യമന്ത്രിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അവരെ അവരിലേക്ക് അറ്റ്ലീസ്റ്റ് അവരെങ്കിലും തൃപ്തിപ്പെടുത്തണ്ടേ? അപ്പം ഞാൻ പറഞ്ഞു, നമ്മളൊരാൾ അപ്പുറത്ത് നിന്ന് ചോദിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ തോന്നരുതല്ലോ, ശരിയാണല്ലോ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടല്ലോ എന്ന് തോന്നുന്നിടത്തല്ല മുഖ്യമന്ത്രിയുടെ വിജയം. അവരെ അറ്റ്ലീസ്റ്റ് വിശ്വാസത്തിലെടുക്കുക, കാരണം അവരാണ് കഷ്ടപ്പെട്ടത്. അവരെ നിങ്ങൾ അവരെ പണി പരിഗണിച്ചാൽ മതി. അല്ലാതെ ഇവിടെ ഇവിടുത്തെ കോൺഗ്രസ്സുകാരിന് മുഖ്യമന്ത്രി ഇനി എന്ത് നല്ല കാര്യം ചെയ്താലും നല്ലതെന്ന് പറയാനൊന്നും പോകുന്നില്ല, ബി ജെ പിക്കാരും നല്ലതെന്ന് പറയാൻ പോകുന്നില്ല. ആ ഇടതുപക്ഷ വിരുദ്ധതയാണ് എൻ്റെ ബേസിക്കലി ഉള്ള രാഷ്ട്രീയം. ഞാൻ എല്ലായിടത്തും പണ്ടും പറഞ്ഞിട്ടുള്ളതാണ്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും പറയും, ഞാൻ എൻ്റെ ഉള്ളിലൊരു കമ്മ്യൂണിസം ഉണ്ടായിരുന്നു. കാരണം കമ്മ്യൂണിസം എന്നൊക്കെ പറയുന്നത് തെറ്റുകൾക്കെതിരെ ചോദ്യം ചെയ്യുക, ബൂർഷകളെ അടിച്ചമർത്തുക, ഇതൊക്കെ നമ്മൾ കണ്ടിരുന്ന സിനിമകളിലൂടെ നമ്മൾ കണ്ടിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ എല്ലാ സ്വഭാവങ്ങളും ഉള്ള ഒരാളാണ് ബേസിക്കലി ഞാൻ. പക്ഷെ ഞാൻ എന്തുകൊണ്ട് ഇവരെ എതിർക്കേണ്ടി വരുന്നു എന്ന് ചോദിച്ചാൽ സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുള്ള ബൂർഷകളാണ് ഇവർ, ഫാസിസ്റ്റുകളാണ് ഇവർ, അതുകൊണ്ടാണ് എതിർക്കേണ്ടി വരുന്നത്.
അല്ല അതിനകത്ത് അഖിലിട്ട് പോസ്റ്റ് കുറച്ച് കമ- ഇപ്പൊ പറഞ്ഞ വീട് മൂന്ന് വീട് വെച്ചത് ഇപ്പൊ ഇന്നലെ തൊട്ടുള്ള പോസ്റ്റുകളിലെ കമന്റ്സ് ഉണ്ട്.
ഇതിനകത്ത് ഇപ്പോ അഖിലേട്ടൻ ഒരു
അഖില് അഖിലിന്റെ പ- ഇതുകൊണ്ടല്ല, അഖില് മറ്റു പലരുടെയും സപ്പോർട്ട്, അതായത് കൂട്ടുകാരുടെ ഉപയോഗിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്നുള്ള കുറെ കമന്റ്സ്.
അത് ഒരു തെറ്റാണത്.
അല്ല, തീർച്ചയായും തെറ്റല്ല.
അല്ല, അങ്ങനെ ആണെങ്കിൽ തന്നെയും അങ്ങനെ ആണെങ്കിൽ തന്നെയും അതൊരു തെറ്റാണോ? നമ്മൾ ഒരിടത്തു നിന്നും ആൾക്കാരെ ഒന്ന് പൈസ പിരിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, പൈസ നമുക്ക് തരണമെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് തുടക്കത്തിൽ തുടക്കത്തിൽ ഞാനും എൻ്റെ ഒരു ആറോ ഏഴോ എട്ടോ സുഹൃത്തുക്കളടങ്ങുന്ന ഒരു ഗ്രൂപ്പ് നമ്മളുടെ ഏറ്റവും അടുത്ത്, കാരണം എല്ലാവർക്കും സഹായിക്കണമെന്നുണ്ടല്ലോ. ഇപ്പൊ അവരെ ഓരോരുത്തരും വന്ന് അവരുടെ ഫേസ്ബുക്ക്, അവർ പലരും ഫേസ്ബുക്കിലൊന്നും സജീവമൊന്നുമല്ല. അപ്പൊ അവര് സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു വലിയ കാര്യം ചെയ്യാം. അപ്പൊ അതിനുടനെ ഞാൻ പിരിച്ചു എന്ന് പറഞ്ഞിട്ട് വ്യാജ പ്രചാരണം, എൻ എസ് മാധവൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ എന്താന്ന് എഴുതിയേക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാതെ എനിക്കെതിരെ ഇ ഡി അന്വേഷിക്കണം. സത്യത്തിൽ ഇപ്പോൾ ഞാൻ ഈ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഞാൻ ഒരു അത് പറയുന്നില്ല, ഞാൻ എനിക്ക് തരുന്ന ഒരു ശമ്പളത്തിൻ്റെ ഒരു വിഹിതമാണ് ഞാനിപ്പോൾ ഈ വീട് വെച്ച് കൊടുക്കാമെന്ന് പറയുന്നത്. അതെൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താവുന്ന പൈസയേ ഉള്ളൂ. പക്ഷേ ഞാനത് കൊടുക്കാമെന്ന് പറയുകയാണ്. മുഖ്യമന്ത്രി ദുരിതാശ്വാസം കൊടുത്തേക്കുന്നത് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ് ഞാൻ പൈസ കൊടുത്തേക്കുന്നത്. ദേ ഇന്ന് എൻ്റെ നാട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, സി പി എമ്മിൻ്റെ തന്നെ മെമ്പർ എന്നെ വിളിച്ചിട്ട് അവിടെ രണ്ട് ചെറുപ്പക്കാർ മരണപ്പെട്ടു, കടലിൽ പോയ സമയത്ത് മരണപ്പെട്ടു. അവരുടെ കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ ഇങ്ങനെ ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ എനിക്കെന്തോ നമ്മൾ ഓരോരുത്തർക്ക് സഹായിച്ചത് പറയാൻ താല്പര്യമുണ്ടോ, വ്യക്തിപരമായിട്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ടാണോ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്? ദൈവം, ഞാൻ വിശ്വസിക്കുന്ന ഒരു ഒരു ഈശ്വരൻ, നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ തരുന്നത്. അല്ലാണ്ട് ആരെയും പിടിച്ചുപറിക്കാൻ പോയിട്ടൊന്നുമില്ല, അങ്ങനെ പോകത്തതുമില്ല. ഇതെല്ലാം നഷ്ടപ്പെട്ടാലും ഞാൻ പഴയതുപോലെ ഇപ്പം ഈ കിടക്കുന്ന ക്രൗൺ പ്ലാസയിൽ കിടക്കുന്ന അതേ സന്തോഷത്തോടുകൂടി തന്നെ കൊച്ചിയുടെ ഏതെങ്കിലും ഒരു നഗരത്തിൽ കിടന്നുറങ്ങിയാലും ഞാൻ ഉറങ്ങുമെന്ന് പണ്ടേ പറഞ്ഞിട്ടുള്ള ആളാണ്. അത് മാത്രമേ ഉള്ളൂ എൻ്റെ ധൈര്യം. ഇപ്പൊ പിന്നെ പിന്തുണയ്ക്കാൻ കുറേ പേരുണ്ട്. പണ്ട് ആരും ഇല്ലാതിരുന്ന സമയത്ത് ഞാൻ തമാശയ്ക്ക് പറയാൻ പറയുന്നത് കൊല്ലാൻ വരുവാണെന്നുണ്ടെങ്കിൽ എന്ത് കാര്യത്തിനാണ് പറയണത്? കാരണം ഞാൻ പല വിഷയങ്ങളിലും പണ്ടും പ്രതികരിക്കുമല്ലോ. അപ്പൊ നമുക്ക് തന്നെ അറിയത്തില്ല, ഹേ ഇത് എന്തിനായിരിക്കും ഇവന്മാർ നമ്മളെ അടിക്കാൻ വരുന്നതെന്ന് അറിയത്തില്ല. ഇപ്പോഴും
ഈ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ രാഷ്ട്രീയക്കാരെന്താ ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. പ്രതിപക്ഷം എന്ത് ഉച്ചരിക്കുന്നു അതിനനുസരിച്ചാണ് നമ്മൾ അത് അറിഞ്ഞു വന്നത്. പ്രതിപക്ഷം സംസാരിക്കുന്നു, പ്രസ് മീറ്റിൽ സംസാരിക്കുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. ഒരു ജനം സംസാരിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തിക്കപ്പെടണമെന്നില്ല. പ്രത്യേകിച്ച് ഒരു നടനോ അല്ലെങ്കിൽ സംവിധായകനോ ഇതിനെതിരെ സംസാരിക്കുന്നുണ്ടായില്ല. ഇപ്പൊ അഖിൽ മാരാർ എന്നുള്ളൊരു വ്യക്തി എന്നുള്ള രീതിയിൽ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അത് നമ്മളുടെ സമൂഹത്തിലേക്ക് വരുന്ന ജനങ്ങൾക്കും കൂടി പ്രതികരിക്കേണ്ട ഒരു രീതിയിലല്ലേ അത് വരുന്നത്?
അല്ല, നമ്മളെല്ലാവരും പ്രതികരിക്കണമെന്നേ. നമ്മളെല്ലായ്പ്പോഴും നമുക്ക് നഷ്ടങ്ങളുണ്ടാവും. എൻ്റെ അടുത്ത് ഇന്ന് എൻ്റെ ഞാൻ എൻ്റെ അമ്മ എനിക്ക് അയച്ച ഒരു വോയിസാണ്. അതായത് ഇത് ഇത് എൻ്റെ അടുത്ത് അമ്മ മാത്രമല്ല, എല്ലാവരും എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
വിഷ്ണു, നീ നിന്റെ കാര്യം നോക്കട ചെറുക്കാ. നീ നാട് നന്നാക്കാൻ നടക്കുന്ന എന്തിന്? നീ നിന്റെ കൊച്ചുങ്ങളെ പെണ്ണുമ്പിള്ളയെ സംരക്ഷിക്കാൻ നടക്കൂ.
ഞാൻ കൊടുത്ത മറുപടി ദൈവം എന്നെ നോക്കിക്കോളൂ എന്നാണ്.
അതെ
ഇത് പണ്ട് ഇതിങ്ങനെ ഇതൊക്കെ ഇങ്ങനെ പണ്ട് നടക്കുന്നുണ്ട്. ഇത്ര നാളും കുഴപ്പമൊന്നും പറ്റിയിട്ടില്ലല്ലോ. പറ്റുന്നെങ്കിൽ പറ്റുന്ന ഒരു ജീവിതമല്ലേ ഉള്ളൂ, ഉള്ള കാലം ഇങ്ങനെ ജീവിക്കാം.
അല്ല, ഇപ്പൊ ട്രോള് വരുന്നറിയോ, അഖിൽമാരാർ പേടിച്ചു
ആ ആ ഞാൻ കുറച്ചു മുമ്പ് മൂത്രമൊഴിക്കുകയും ചെയ്തു. പേടിച്ചിട്ട്.
അങ്ങനെയൊക്കെ ആയിരുന്നു. അതിനെ
പേടിച്ചത് ഞാനല്ലടാ, ഇരട്ടച്ചങ്ങര. അയാൾ ആർക്കെങ്കിലും നിയമസഭയെ മറുപടി കൊടുക്കാത്ത ആളാ.
അല്ല അഖിലേട്ടാ, ഇപ്പൊ ഏറ്റവും വലിയ ചർച്ചയായ കാര്യം മുണ്ടക്കൈ
അല്ലെങ്കിൽ ശരിയാ, ഞാൻ നിങ്ങൾ ആലോചിച്ച് നോക്കുന്നേ, മുഖ്യമന്ത്രി പിണറായി വിജയൻ സോഷ്യൽ മീഡിയയിലെ പ്രതിഷേധത്തിനെതിരെ പ്രതികരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി പേടിച്ചിട്ടല്ലേ? ഏഹ് അക്കൗണ്ടിലെങ്ങും പൈസ വരുന്നില്ലെന്നേ. നാല് ദിവസം കൊണ്ട് അബ്ദുറഹ്മാന് വേണ്ടിയിട്ട് മുപ്പത്തിനാല് കോടി രൂപ പിരിച്ച മലയാളി സമൂഹം നമ്മുടെ മുമ്പിലുള്ളപ്പോൾ അമ്പത്തഞ്ചോ അറുപതോ കോടി അങ്ങാണ്ടേ വന്നിട്ടുള്ളൂ. പാർട്ടിക്കാരുണ്ട്, എത്ര പാർട്ടി മെമ്പർ ഉണ്ടെന്ന് അറിയാമോ സി പി എമ്മിന്? പാർട്ടിക്ക് കഴിഞ്ഞ വർഷം വോട്ട് ചെയ്തത് ഒരു കോടിക്ക് മുകളിൽ ആൾക്കാരാ. ഇടതുപക്ഷത്തിന് മൊത്തത്തിൽ വോട്ട് ചെയ്തത് ഒരു കോടിക്ക് മുകളിൽ ആൾക്കാരാ. അവർ ആയിരം രൂപ വെച്ച് അവർ സംഭാവന കൊടുത്താൽ വരും ആയിരം കോടി. അതായത് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തവർ കൊടുത്താൽ ആയിരം ആയിരം കോടി വരും. പാർട്ടി മെമ്പർമാരുണ്ട് ഏതാണ്ട് ഒരു പത്ത് മുപ്പത് ലക്ഷത്തോളം. അവർ അവർ കൊടുത്താൽ വരും പത്ത് മുന്നൂറ് കോടി രൂപ. കൊടുക്കട്ടെ, ഇവരൊക്കെ കൊടുക്കട്ടെ. മുഖ്യമന്ത്രിക്ക് എന്താ പൈസ കിട്ടാതെ പാർട്ടിക്കാർ കൊടുക്കത്തില്ലേ? ബാക്കി ഇഷ്ടംപോലെ എത്രയോ പേര് എത്ര സഹായിച്ചു.
അഖിലേട്ടാ, ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്ന ഒരു കാര്യം മുണ്ടക്കൈയുടെ ഈ പറഞ്ഞ പോലെ ഉരുൾപൊട്ടും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ആ ഈ മുല്ലപ്പെരിയാർ പൊട്ടുമോ ഇല്ലെന്നുള്ള രീതിയിലാണ് ആൾക്കാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം.
അല്ല, നമ്മൾ ആ ഒരുപാട് ഞാൻ പോട്ടെ.
അപ്പോ അതിനെതിരെ സർക്കാർ ഇതുവരെയായിട്ടും
അല്ല, അത് ഞാനത് ഞാൻ നമ്മൾ ആവശ്യം എനിക്ക് ഞാൻ അതിനകത്തൊരു അഭിപ്രായം പറയണമെങ്കിൽ അതിനെക്കുറിച്ച് എനിക്ക് പഠിക്കണം. ഇപ്പം നമ്മൾ സി ഇപ്പം ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഈ ക്രൗൺ പ്ലാസയിലോട്ട് ഇപ്പോൾ ഒന്ന് കയറിയെന്ന് വെച്ചോ, നേരെ ഇങ്ങോട്ട് കയറി അകത്തോട്ട് കയറിയിട്ട് അതിൻ്റെ ഓണർ എടുത്ത് ഇത് മിക്കവാറും പൊളിയും കേട്ടോ എന്ന് എനിക്കിങ്ങ് ചുമ്മാ പറയാൻ പറ്റില്ലല്ലോ. പറയണമെങ്കിൽ എനിക്ക് അതിനെക്കുറിച്ച് അറിയണം. അപ്പം നമ്മളിപ്പം ഇതിപ്പം ആൾക്കാർക്കൊരു ഭീതിയാണ്. അങ്ങനെ സംഭവിച്ചാൽ ശരിയാണ്, ഭയങ്കര വലിയ വലിയൊരു ഭീതി സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട ഒരു വിഷയമാണത്. അപ്പോൾ അതിനകത്ത് കുറച്ചും കൂടെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ട് നമ്മളൊരു അഭിപ്രായം പറയുമ്പോൾ നമ്മളെ വിശ്വസിക്കുന്ന ഒരു ജനമുണ്ടെങ്കിൽ ഞാൻ വെറുതെ കാടടച്ച് ചുമ്മാ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ ഒരു വിഷയത്തിൽ. അപ്പോൾ അതുകൊണ്ട് അത് ഒന്നുകൂടെ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം പറയാം. പിന്നെ ചില വിഷയങ്ങളിൽ നമ്മളിപ്പോൾ ഞാൻ മുഖ്യമന്ത്രിയുടെ വിഷയത്തിൽ പ്രതികരിച്ചു, മുമ്പ് ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരിച്ചു. നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ശബ്ദമുയർത്തുന്നത് നാളെയിൽ നടക്കുന്ന അനീതികളെ തടയാൻ വേണ്ടിയിട്ട് കൂടിയാണ്. ഇപ്പോൾ നമ്മൾ ഇത്രയും വലിയൊരു ശബ്ദമുയർന്നതുകൊണ്ട് ഇപ്പോൾ കിട്ടുന്ന ദുരിതാശ്വാസ നിധി ഇവർ ഒരുപക്ഷെ കറക്റ്റായിട്ട് വിനിയോഗിച്ചാൽ അത് നമ്മുടെ ഒരു വിജയമല്ലേ, അത്രയേ ഉള്ളൂ.
അതെ അതെ
അതുപോലെ തന്നെയാണ് ഞാൻ കഴിഞ്ഞ ബിഗ് ബോസിലെ പ്രശ്നം പറഞ്ഞത്. നാളെയിൽ അവിടെ സമാധാ ധൈര്യപൂർവ്വം കുട്ടികൾക്ക് പോയി ഈ ഓഡിഷൻ അറ്റൻഡ് ചെയ്ത് ജെന്യൂനായിട്ട് കയറാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കാരണം നമ്മളന്ന് ഉയർത്തിയ ഒരു ശബ്ദമാണ്. അപ്പം ഈ നമ്മളെല്ലാവരും ഇപ്പം കരയുന്ന കുഞ്ഞിനെ പാലുള്ളെന്ന് പറയുന്ന കണക്ക് അത്തരമൊരു കരച്ചിൽ മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒപ്പം കരയാനൊപ്പം കുറേ പേരുണ്ടായിരുന്നു, പണ്ടാരും ഇല്ലായിരുന്നു. പണ്ട് ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
ഇതിനകത്ത് റോക്കി എന്നൊരു പ്രസ്താവന പറഞ്ഞായിരുന്നു, ഭാവി മുഖ്യമന്ത്രി ഭാവി മുഖ്യമന്ത്രി ആ- ആവേണ്ട
രണ്ട് പ്രസ്താ രണ്ട് പ്രസ്താവന. ഒന്ന്
ഒരു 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 അഞ്ച് മിനിറ്റ്
ആളായിരുന്നു പറഞ്ഞു. അതൊന്ന് പറഞ്ഞു.
അതൊക്കെ
ഈ ക്യാപ്സൂളുകളോട് എന്താ പറയാനുള്ളത് അവസാനമായിട്ട്?
പാൻഡപ്രസോളാന്നുണ്ടെങ്കിൽ വയറലിച്ചിട്ട് മാറും.
Okay okay.